ഇന്ന് പല ഉമ്മമാരുടെയും സ്വർണം പണയത്തിലാണ്. സ്വർണം പണയം വെക്കും, കച്ചവടം തുടങ്ങും, അല്ലെങ്കിൽ വീട് പണി നടക്കും. നമ്മൾ വീട് പണിത് തീർത്താലും, എത്ര വലിയ വീട് പണിത് തീർത്താലും ഉണ്ടല്ലോ, നമ്മൾ ഹറാമിനകത്തല്ലേ താമസിക്കുന്നേ, അതിലൊരു ബർക്കത്തും ഉണ്ടാവില്ല. അതിൽ താമസിക്കുന്നിടത്തോളം കാലം നമ്മൾ പാപികളാണ്. കച്ചവടം എത്ര വലുതായാലും മക്കളെ അത് പലിശ തീറ്റിക്കലല്ലേ, പിന്നെ എങ്ങനെ മക്കൾ സ്വാലിഹ്യങ്ങളാവും? വണ്ടി പലിശക്കെടുക്കും, പക്ഷെ അത് പലിശ എന്നുള്ള പേരിലല്ല, സി സി എന്നാണ് അതിന്റെ പുതിയ ഓമന പേര്. പലിശ എടുക്കുന്നത് സ്വന്തം ഉമ്മനെ വ്യഭിചരിക്കുന്നത് തുല്യമായ കുറ്റമാണ്. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഇതൊക്കെ ഇല്ലാതെ ഈ കാലത്ത് ജീവിക്കാൻ പറ്റുമോ? ഇതൊക്കെ ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, നമ്മൾ മാത്രമായിട്ട് ചെയ്യാതിരുന്ന എന്നാ വെച്ച് പറ്റാനാ? എങ്കിൽ ശ്രദ്ധിച്ചോ, ഒരു വിശ്വാസിക്ക് ഹറാമാണെന്ന് മനസ്സിലായാൽ ആ ഹറാമിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു മനസ്സ് വേണം. എന്നാലേ അവൻ യഥാർത്ഥ വിശ്വാസിയാവൂ. അള്ളാഹു ഹറാം ഏതാണെന്ന് നന്മ ഏതാണെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആയോട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.